Hello friends, welcome to my new video. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കുറച്ച് പ്രൊഡക്ട്സിൻ്റെ റിവ്യൂസാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നോൺ സ്റ്റിക്ക് കോട്ടറിൽ വന്നിട്ടുള്ളൊരു കുക്ക് വെയർ സെറ്റാണ്. ടോട്ടൽ അഞ്ച് പീസാണ് കേട്ടോ വരുന്നത്. Fry pan, kadai, lid, sauce pan, spatula, tadka pan, tawa, ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത്. പീജനാണ് ബ്രാൻഡ് വരുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, പീജനൊക്കെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡ് തന്നെയാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു റേറ്റിനൊക്കെ അടിപൊളിയാണ്. എല്ലാത്തിനും കൂടെ ഒരു മൂടിയേ വരുന്നുള്ളൂ. മൂടി സ്റ്റീൽ മൂടിയാണ് കേട്ടോ, ഗ്ലാസ് മൂടിയല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നിലത്ത് വീണ് പൊട്ടുന്നൊരു ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഫ്രൈ പാൻ്റെ ഗ്ലാസ് മൂടിയോ സ്റ്റീൽ മൂടിയോ ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ ഈ ഒരു ചിലപ്പം ഈ ഒരു കുക്ക് വെയർ സെറ്റിന് പാകമായിട്ടുണ്ടാവും കേട്ടോ. ഞാനങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിലൊരു സ്റ്റീൽ മൂടി ഞാൻ ഈ ഒരു പാൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഈ കുക്ക് വെയർ സെറ്റ് എടുക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള കുക്ക് വെയർ സെറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ യൂസ് ചെയ്യുന്ന രീതിയും വളരെ കെയർ ചെയ്തിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരുപാട് വർഷക്കാലം നമുക്ക് ഈ ഒരു കുക്ക് വെയർ സെറ്റ് ഒരു കോട്ടിങ്ങും പോവാതെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. സെക്കൻഡ് വൺ കാണിക്കുന്നത് സോഫ കവറാണ് കേട്ടോ. ഞങ്ങളുടെ ഡൈനിങ് ഹാളിൽ ഒരു സോഫ ഉണ്ടായിരുന്നു. ഒരു ക്രീം കളർ സോഫയാണ്. ഒരു മൂന്നാൾക്കാർക്ക് മൂന്ന് ത്രീ സീറ്റ് വരുന്ന ഒരു സോഫയ്ക്ക് വാങ്ങിച്ചിട്ടുള്ള ഒരു കവറാണ്. ഇതൊരു പോളിസ്റ്റർ, ഒരു പോളിസ്റ്റർ എന്ന് പറയാൻ പറ്റില്ല, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. സോഫ ഒരു ലൈറ്റ് ക്രീം കളറൊക്കെ ആയതുകൊണ്ട് ഞാൻ നല്ല നേവി ബ്ലൂവിൽ ഒരു വൈറ്റ് ലൈനൊക്കെ വന്നിട്ടുള്ള ഒരു കവറാണ് വാങ്ങിച്ചിട്ടുള്ളത്. കംപ്ലീറ്റ് ഒരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് കെട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. അതൊരു വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഫസ്റ്റ് എനിക്ക് സംശയം ഉണ്ടായിരുന്നു, വിരിച്ചാൽ എങ്ങനെ അടങ്ങി നിൽക്കുമോ, മീൻസ് കവറായതുകൊണ്ട് ഒഴുകിപ്പോരോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു. എങ്കിലും ഞാൻ ഫിറ്റ് ചെയ്ത് നോക്കി. സോഫ കവർ എങ്ങനെ യൂസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സോഫയുടെ ചുറ്റായിട്ട് നമ്മൾ കവർ ചെയ്യുക. അതായത് നമ്മുടെ കവറ് സോഫ ഒന്നാക്കി കവർ ചെയ്തതിന് ശേഷം താഴെ ഒരു കാൽഭാഗം വരുന്നില്ലേ, അതായത് സോഫയുടെ ആ ഒരു പിന്നെ താഴെ ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് കയർ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ പറ്റും. എന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്യുക. അതായത് നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നാത്ത രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ഒരു രണ്ട് സോഫയുടെ സീറ്റിങ്ങിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ നമ്മൾ ചാരിയിരിക്കുന്ന ആ ഒരു ഭാഗത്തും കൂടെ, ഹെഡ് ബോർഡ് ഭാഗം എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഭാഗത്തും കൂടെ ആയിട്ട് നമ്മൾ അകത്തേക്ക് തള്ളിയതിന് ശേഷം നമ്മുടെ കയ്യിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ആറ് പീസ് കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് അകത്തേക്ക് ഇങ്ങനെ തള്ളി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ട് ഫിറ്റായിട്ട് നിൽക്കും കേട്ടോ. നമ്മൾ കാണുന്ന പോലെയല്ല, നല്ല രീതിയിൽ നിൽക്കും. നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് മെഷീനിലൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന തരത്തിലുള്ള സോഫ കവറാണ്. ഈ ഒരു സോഫ കവറിന് റേറ്റ് വന്നിട്ടുള്ളത് ഏകദേശം ഒരു മുന്നൂറ്റി സംതിങ് ആ ഒരു റേഞ്ചിലുള്ള കവറാണ് കേട്ടോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. തേർഡ് വൺ കാണിക്കുന്നത് ക്ലിപ്സിൻ്റെ ഹാങ്ങറാണ് കേട്ടോ. അതായത് നമ്മൾ ഈ ഒരു റെയിനി സീസണിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്നൊരു പ്രോബ്ലമാണ് ഈ ഡ്രസ്സ് ഹാങ് ചെയ്ത് വെക്കാൻ. അതായത് ഡ്രസ്സ് വാഷ് ചെയ്തതിന് ശേഷം അലക്കി ഇടാനുള്ള സ്ഥലമില്ല എന്നൊരു പ്രശ്നമുണ്ടോ. നമ്മൾ ഒരുപാട് പലരും നേരിടുന്നൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഈ അപ്പാർട്ട്മെൻറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അങ്ങനെ ഒരു ഇഷ്യൂ വല്ലാതെ വരാറുണ്ട്. ഈ കുട്ടികളുടെയൊക്കെ ഡ്രസ്സ് ഉണ്ടെങ്കിൽ നമുക്ക് എത്ര സ്പേസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് മതിയാവാതെ വരും. നമുക്കുള്ളതിനേക്കാൾ കൂടുതൽ സ്പേസ് കുട്ടികളുടെ ഡ്രസ്സ് വിരിച്ചിടാൻ വേണ്ടി കൊടുക്കേണ്ടി വരും അല്ലേ. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു ഹാങ്ങർ ഉണ്ടല്ലോ, ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഒരുപാട് ക്ലിപ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു പ്രൊഡക്റ്റ് ഒരു ഡ്രസ്സിൽ വേണമെങ്കിൽ രണ്ട് ക്ലിപ്സ് വേണമെങ്കിൽ കൊടുക്കാം. ഇനി ഒരു ക്ലിപ്പ് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഹാങ് ചെയ്ത് വെക്കാം. ഇനി ഈ ഒരു റെയിനി സീസണൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ക്ലിപ്സ് മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്ത് മറ്റ് വലിയ അയലിൽ ഡ്രസ്സ് വിരിച്ചിടുന്ന സമയത്ത് ക്ലിപ്പ് കുത്തി വെക്കണമെങ്കിൽ അതിനും പറ്റും. കാരണം ഇത് നമുക്ക് ഈ ഒരു ക്ലിപ്പിൽ കൊടു ഈ ഒരു ക്ലിപ്പ് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റുന്ന ക്ലിപ്പാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനത്തെ ഇഷ്യൂവും വരുന്നില്ല. ഈ ഇത് ഈ ഒരു ഹാങ്ങർ, അതായത് ക്ലിപ്പിൻ്റെ ഈ ഒരു ഹാങ്ങർ നമുക്ക് ഒരുപാട് സ്പേസ് ഒഴി ഇല്ല എന്ന ഇഷ്യൂസ് വരാതെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. റേറ്റൊന്നും ഒരുപാട് വരുന്നില്ല, നൂറ്റി എൺപത്തി മൂന്ന് രൂപയേ വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ക്വാളിറ്റി ഇല്ലെങ്കിൽ ഇല്ലയെന്ന് തന്നെ ഞാൻ പറയും കേട്ടോ. ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. മീഷോ പർച്ചേസാണേ, മീഷോയിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുള്ള. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കാണിച്ച് ഫസ്റ്റ് കാണിച്ച ഒരു സോഫ കവറില്ലേ, ആ സോഫ കവറും ഞാൻ മീഷോയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തതാണ്. ഇതും ഞാൻ മീഷോ പർച്ചേസാണ്. കുക്ക് വെയർ സെറ്റ് ഫ്ലിപ്കാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്തതാണ്. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് നമ്മുടെ കിച്ചണിലേക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണമെന്ന് പലപ്പോഴും തോന്നാറുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഇടയ്ക്കൊക്കെ തോന്നിപ്പോവാറുള്ള ഒരു പ്രോഡക്റ്റാണ്. അതായത് ഒരു ബൗൾസാണ് കേട്ടോ. കിച്ചണിലേക്ക് നമുക്ക് വേണ്ട ബൗൾസാണ്. നല്ല സെറ്റപ്പിലാണ് കേട്ടോ പാക്കിംഗ് ഒക്കെ വന്നിട്ടുള്ളത്. അടിപൊളി പാക്കിങ്ങിൽ വന്നിരിക്കുകയാണ്. ഈ ഒരു പാക്കിങ് അഴിക്കാൻ തന്നെ എനിക്ക് ഒരുപാട് സമയമെടുത്തു കേട്ടോ. ഒത്തിരി സമയമെടുത്തിട്ടാണ് ഞാൻ പാക്കിങ്ങൊക്കെ പൊളിച്ചിട്ടുള്ളത്. കാരണം നല്ല അടിപൊളി പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത്. ആരെ ഇംപ്രസ് ചെയ്യുന്ന തരത്തിലുള്ള പാക്കിങ്ങിൽ വന്നിരിക്കുന്ന ഈ ഒരു ബൗളിൻ്റെ അകം കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ആയിനെ. സംഭവം വിചാരിച്ചതിനേക്കാളേറെ ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. സ്റ്റീൽ ബൗളാണ്. നല്ല എയർ കണ്ടെയ്നറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓരോ മൂടിക്കും ഓരോരോ കവറിലൊക്കെ വെച്ചിട്ടാണ് പാക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട്, അടിപൊളി ക്വാളിറ്റിയാണ്. മുന്നൂറ്റി പതിമൂന്ന് രൂപയേ വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു റേറ്റിനൊക്കെ എന്ത് കൊണ്ടും വേർത്താണ്. കാരണം നമുക്ക് ഈ ഒരു ബൗൾസ് ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കിച്ചണിൽ ഫുഡ് ഇട്ട് വെക്കാം. അതുപോലെ തന്നെ നമുക്കിനി ചില സമയത്ത് നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് കിച്ചൺ ടേബിളിലേക്ക് കറികളൊക്കെ സെർവ് ചെയ്യുന്ന സമയത്ത് സെർവിങ് ബൗളായിട്ട് യൂസ് ചെയ്യാം. ഇനി അഥവാ ചില സമയത്ത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് സാധനങ്ങൾ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ കണ്ടെയ്നർ ബോക്സ് ഇല്ല എങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല. ഈ ഒരു ബൗളിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് കീപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. കാരണം മൂടിക്ക് നല്ല എയർ കണ്ടെയ്നറായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ തണുപ്പ് അത്ര പെട്ടെന്ന് അകത്തേക്ക് അങ്ങോട്ട് കയറി ചില ഫുഡുകളൊക്കെ ഐസാവാറുണ്ടല്ലേ, അങ്ങനത്തെ ഇഷ്യൂസൊന്നും വരും തോന്നില്ല. കാരണം നല്ല ടൈറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ ചൂസ് ചെയ്തിട്ടുള്ള റെഡാണ്. ഇനി പ്രിൻറ്റ് വേണ്ട എങ്കിൽ അങ്ങനത്തെ ബൗൾസും ഇതിൽ തന്നെ ഈ ലിങ്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അവർ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. സ്റ്റീലായതുകൊണ്ട് തന്നെ നമുക്ക് എത്ര വേണമെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ടില്ലെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി പ്രൊഡക്റ്റാണ്, എന്തായാലും വാങ്ങിക്കോളൂ. ജസ്റ്റ് മുന്നൂറ്റി പതിമൂന്ന് രൂപയ്ക്ക് റേറ്റ് വരുന്നുള്ളൂ. ഈ റേറ്റിനൊക്കെ എന്തുകൊണ്ടും വേർത്താണ്. പിന്നെ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, അതിനേക്കാൾ നല്ല ക്വാളിറ്റിയിലാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. അതായത് മൂന്നും മൂന്ന് സൈസിലാണെങ്കിലും വലുതുണ്ടല്ലോ, നല്ല ക്വാളിറ്റിയിൽ നല്ല വലുപ്പമുണ്ട് കേട്ടോ. അത്യാവശ്യം വലുപ്പം, ഓവർ വലുപ്പം എന്നല്ല, അത്യാവശ്യം എന്തായാലും ഈ ഒരു ബൗളിന് വലുപ്പമുണ്ട്. ഈ ഒരു റേറ്റിനൊന്നും ഈ ഒരു മൂന്ന് ബൗൾസ് ഒന്നിച്ച് നമുക്കൊരു ഷോപ്പിൽ പോയാലും കിട്ടില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് ക്വാളിറ്റി, നല്ല ഭംഗിയും നല്ല ക്വാളിറ്റിയും ഒക്കെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ എന്തായാലും പേർച്ചേസ് ചെയ്തോളൂ. ഈ ഒരു ബൗൾ ഞാൻ പേർച്ചേസ് ചെയ്തിട്ടുള്ളത് meesho യിൽ നിന്നാണ്. നെക്സ്റ്റ് വൺ കാണിക്കുന്ന പ്രൊഡക്റ്റ് ഞാൻ റീ ഓർഡർ ചെയ്തത് ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഞാൻ ഇതിന് മുൻപും ഈ ഒരു മൈക്രോവേവിൻ്റെ ഒരു ക്ലോത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിത്ര വലുപ്പമുണ്ടായിരുന്നില്ല, സൈസ് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടെ വലുപ്പത്തിൽ വന്നിരിക്കുകയാണ്. ടോട്ടൽ ആറെണ്ണം വരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നമുക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് വേണമെങ്കിൽ കാർ ക്ലീനിങ്ങിന് യൂസ് ചെയ്യാം. കിച്ചണിലൊക്കെ അടിപൊളിയാണ് കേട്ടോ. സ്മെല്ലുകൾ ഉണ്ടാവില്ലേ നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന സമയത്ത്, കൂടുതൽ അഴുക്കാവുന്ന സമയത്ത് സ്മെല്ല് വരിക എന്നുള്ളൊരു ഇഷ്യൂ ഇല്ലേ, അങ്ങനത്തെ യാതൊരു പ്രോബ്ലം വരുന്നില്ല. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും തുടയ്ക്കാൻ, അതായത് നമ്മൾ ടേബിൾ തുടക്കാൻ യൂസ് ചെയ്യാം. അതുപോലെ കിച്ചൻ്റെ കബോർഡ് ക്യാബിനറ്റൊക്കെ തുടക്കാൻ യൂസ് ചെയ്യാം. കാർ ക്ലീനിങ്ങിന് യൂസ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ട്രാവലിംഗ് ടൈമിൽ നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ കയ്യിലൊന്ന് കീപ്പ് ചെയ്യാം. എങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇത് അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. ഞാൻ മുൻപ് യൂസ് ചെയ്ത ഇത്ര വലുപ്പമില്ല, എങ്കിലും നല്ല ക്വാളിറ്റിയിലായിരുന്നു വന്നിട്ടുള്ളത്. ആറും നല്ല കളർഫുള്ളൊക്കെ ആയിട്ട് നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള അഫോർഡബിൾ റേറ്റിന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സെറ്റാണ്. ഇരുന്നൂറിന് താഴെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഈ റേറ്റിനൊക്കെ എന്തുകൊണ്ടും വേർത്താണ് കേട്ടോ. meesho യിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തതാണ്. ലിങ്ക് എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്കൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ കിച്ചണിലേക്കൊക്കെ പ്രൊഡക്ട്സ് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പ്രൊഡക്ട്സ് വേണമെന്നുണ്ടാവും അല്ലേ. അങ്ങനെ വന്നിട്ടുള്ള ഒരുപാട് പ്രൊഡക്ട്സിൽ ഒന്നാണ് കേട്ടോ ഈ ടവല്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് നമ്മുടെ റെയിനി സീസണിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളെ വീട്ടിൽ വേണ്ട ഒരു പ്രൊഡക്റ്റാണ്. ജസ്റ്റ് മുന്നൂറ് സംതിങ്ങിനാണ് കേട്ടോ ഈ ഒരു ഫ്ലോർ മാറ്റ് ഞാൻ പർച്ചേസ് ചെയ്തത്. നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, നല്ല കളർഫുൾ ആയിട്ടുള്ള അടിപൊളി പ്രൊഡക്റ്റാണ്. ഈ ഒരു മുന്നൂറ്റി പതിമൂന്നിൻ്റെ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഷോപ്പിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ എങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും ഒരു മാറ്റിന് തന്നെ ഒരു ഇരുന്നൂറിന് മേലെ എങ്ങനെയാണെങ്കിലും പോകും കേട്ടോ. നിങ്ങൾക്ക് തന്നെ അറിയാലോ, എങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി സംതിങ് ഒക്കെ വരും. നല്ല ക്വാളിറ്റിയുള്ള മാറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറിനൊക്കെ മേലെ പോകും. ഇത് മുന്നൂറ്റി സംതിങ്ങിന് മൂന്നെണ്ണമാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഈ ഒരു റെയിനി സീസണിൽ നമുക്ക് എങ്ങനെയായിട്ടുണ്ടെങ്കിലും മാറ്റ് അലക്കിയിട്ടുണ്ടെങ്കിൽ ഉണങ്ങിക്കിട്ടാനുള്ള ബുദ്ധിമുട്ടൊക്കെ വരും. അങ്ങനെ വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് മസ്റ്റായിട്ട് വാങ്ങാൻ പറ്റിയിട്ടുള്ള മാറ്റാണ്. ഞാൻ യൂസ് ചെയ്ത് നോക്കി, ജസ്റ്റ് നിലത്തുനിന്ന് അങ്ങനെ അങ്ങ് സ്കിഡാവുന്നില്ല കേട്ടോ. ചെറിയതായിട്ടൊരു ഗ്രിപ്പൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നിലത്ത് ഫ്ലോറിൽ വെക്കുന്ന സമയത്തൊന്നും അങ്ങനെ വരുന്ന പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. നല്ല കട്ടിയുണ്ട് കേട്ടോ. നല്ല അങ്ങനെ തിന്നായിട്ട് വന്നിട്ടുള്ള മാറ്റല്ല, അത്യാവശ്യം നല്ല കട്ടിയിൽ വന്നിട്ടുള്ള അടിപൊളി മാറ്റാണ് കേട്ടോ. ഞാൻ ഈ ലാസ്റ്റ് നിങ്ങൾ കാണുന്ന ഈ മാറ്റ് ഉണ്ടല്ലോ, ഇത് ഞാൻ ഓൾറെഡി ഞാൻ വീട്ടിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മാറ്റാണ്. ഇത് ഞാൻ ഒരു വർഷം മുൻപ് Meesho യിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. യാതൊരു കംപ്ലയിൻസും വന്നിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരോടും ബൈ ബൈ.